എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്ക് എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിലെ എല്ലാ മത്സരാർത്ഥികളെയും ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും തമാശ പറയുകയും ആ വാക്കുകളെ കൊണ്ട് പ്രകമ്പനം കൊള്ളിക്കുകയും എല്ലാവരും സ്നേഹിപ്പിക്കുകയും ആ ശബ്ദത്തിന് എല്ലാ അതിൻ്റെ ഉള്ളിൽ വന്നവരെല്ലാവരും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ബിഗ് ബോസിൻ്റെ ശബ്ദത്തിനുടമയായ ആൾ. അദ്ദേഹം ആരാണെന്ന് അറിയണ്ടേ? അദ്ദേഹമാണ് നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം നിങ്ങൾ ഒരുപാട് ശബ്ദം അദ്ദേഹത്തിൻ്റെ കേട്ടു. ഫ്ലവേഴ്സ് ചാനലിൽ മൂപ്പര് പല പ്രോഗ്രാമിന് ശബ്ദം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തെലുങ്ക് പടങ്ങൾ ഡബ് ചെയ്ത് മലയാളത്തിൽ വരുമ്പോൾ അതിൽ പല കഥാപാത്രങ്ങൾക്ക് അദ്ദേഹം ശബ്ദം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റേഡിയോ ജോക്കിയിൽ ഒരുപാട് നമ്മൾ ആകാശവാണിയിൽ നടന്ന ആൾ, അതിൽ ഉള്ള ഒരുപാട് പ്രോഗ്രാമുകൾ അദ്ദേഹം പരി പരി നമ്മുടെ പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആളൊരു വലിയൊരു ഫേമസ് ആണ് അയാൾ. അദ്ദേഹത്തിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പൊന്നും നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. പക്ഷെ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് മാത്രമാണ് ഇദ്ദേഹത്തിനെ നമ്മൾ ശ്രദ്ധിച്ചു കാണുന്നത്. ഇദ്ദേഹത്തിന് നമ്മൾ ഈ ഫോട്ടോകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോകൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ. ഇദ്ദേഹത്തിന് ഒരുപാട് ഇദ്ദേഹം ആദ്യമൊക്കെ നമ്മുടെ ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ട് മൈക്ക് അനൗൺസ്മെൻറ്റ് അനൗൺസ്മെൻ്റ് ഉണ്ട്, അതിന് പോകും. അതുപോലെ തന്നെ പല റെഡിമെയ്ഡ് സ്ഥാപനങ്ങൾക്കും ഇതുപോലെ തന്നെ വലിയ വലിയ സ്പീക്കറുകൾ വെച്ചിട്ട് അവർ ഓരോ പരിപാടികൾ അനൗൺസ് ചെയ്യും. അതിൽ ഇദ്ദേഹം ശബ്ദം കൊടുക്കാറുണ്ട്. അതങ്ങനെ പോകും. ശരിക്കും പറഞ്ഞാൽ ജോയി ആലൂക്കാസിലെ ഒരു തൊഴിലാളിയായിരുന്നു അദ്ദേഹം ആദ്യം. ആ സ്ഥാനത്ത് നിന്നാണ് മൂപ്പര് പിന്നെ ജോയി ആലൂക്കാസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടി വി പ്രോഗ്രാം ഉണ്ട്, അതിൻ്റെ അവതാരകനായിട്ട് മൂപ്പര് വന്നത്. അതിൽ കൂടിയാണ് മൂപ്പര് പേരെടുത്തത്. അപ്പോൾ അതിൽ കൂടിയാണ് മൂപ്പര് ജനങ്ങളെ കൂടുതൽ ജനങ്ങളെ മൂപ്പര് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു വ്യക്തിയാണ് പിന്നെ ജോയി ആലൂക്കാസിൽ ജോലി വേണമെന്ന് വെച്ച് മൂപ്പര് full time Bigg Boss season six വരെ മൂപ്പര ശബ്ദത്തിന് നല്ല മാർക്കറ്റാണ്. എവിടെ കേട്ടാലും ആര് കേട്ടാലും തിരിച്ചറിയുന്ന ശബ്ദമായിട്ട് മാറി. ഇപ്പോൾ പിന്നെ ആൾ അധികം പുറത്തുള്ള പരിപാടികളിലും മറ്റുള്ള കാര്യങ്ങളൊന്നും ഇപ്പം അധികം ആൾക്കാർ എടുക്കുന്നില്ല. ഇത് മൂപ്പര് ഈ ബിഗ് ബോസിൻ്റെ ഷോയിൽ ഈ ശബ്ദം വന്നതിന് ശേഷം ഏഷ്യാനെറ്റ് തന്നെ ഒരു കോൺട്രാക്റ്റ് ഉണ്ട്, പുറത്ത് പോയിട്ട് അധികം പ്രോഗ്രാമിൽ ഇങ്ങനെ ശബ്ദം കൊടുക്കരുത്, അത് ഞങ്ങളുടെ ബിഗ് ബോസിനെ ബാധിക്കും, ബിഗ് ബോസിൻ്റെ ഒരു ശബ്ദം രഹസ്യമായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ കുറേ നാൾ രഹസ്യമാക്കി വെച്ചു. ലാസ്റ്റ് പിന്നെ ആൾക്ക് പുറത്ത് ആ ശബ്ദത്തിൻ്റെ ഉടമയെ എല്ലാവർക്കും കാണാനായിട്ട് ആഗ്രഹമാണ്. എല്ലാവർക്കും അത് ഒരു ഒരു ഭയങ്കര ഒരു പ്രതീക്ഷയായിട്ട് കണ്ടപ്പോൾ മൂപ്പര് അത് വെളിച്ചത്ത് വരിക ചെയ്തു. അത്രയും നാൾ ഏഷ്യാനെറ്റ് ഇദ്ദേഹത്തിനെ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഒരു കാരണവശാലും ആരായിട്ടും ഒരു ബന്ധം പാടില്ല, ഞാനാണ് ഈ ബിഗ് ബോസിൻ്റെ ശബ്ദം എന്നുള്ളത് ആരോടും പറയാൻ പാടില്ല, ഇങ്ങനെയുള്ള നിബന്ധനകൾ ഒരുപാടുണ്ടായ കാരണം അദ്ദേഹം പുറത്തു വരാഞ്ഞത്. ഇപ്പം ആ നിബന്ധനകളൊക്കെ കുറച്ചൊക്കെ അയവ് വന്നു, ഈ സോഷ്യൽ മീഡിയയൊക്കെ വളരെ ആക്റ്റീവായോട് കൂടിയിട്ട്. അപ്പോൾ ഈ വ്യക്തി പുറത്തു വന്നു. ഇങ്ങനെയാണ് ഈ വ്യക്തിയുടെ ചരിത്രം. അദ്ദേഹം രണ്ട് കുട്ടികളുണ്ട്. അതുപോലെ തന്നെ കല്യാണം കഴിച്ച് സുഖമായിട്ട് നമ്മുടെ പട്ടാമ്പിയിൽ ജീവിക്കുന്നു. അപ്പം നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, ഊണും ഉറക്കമില്ലാണ്ട് രാത്രി ഈ മത്സരാർത്ഥികൾ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാലും അതിൻ്റെ ഉള്ളിലുള്ള കുരുത്തം കൊള്ളികൾ ചിലപ്പോൾ എണീറ്റ് വന്ന് ചില കുരുത്തക്കേടുകൾ കാണിക്കും. അപ്പോൾ ബിഗ് ബോസിൽ സംസാരിക്കണം. അപ്പോൾ ഉറക്കമില്ലാത്ത മനുഷ്യനാണ് ഇദ്ദേഹം. പകൽ ഉറങ്ങാൻ പറ്റില്ല, രാത്രി ഉറങ്ങാൻ പറ്റില്ല. രാത്രി ഉറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ കാണിക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസിൽ പെട്ടെന്ന് വിളിച്ചോർത്തി പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എളുപ്പമല്ല. അത് കണ്ടുകൊണ്ടിരിക്കുന്ന വെച്ചാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മത്സരാർത്ഥികളെല്ലാവരും ഉറങ്ങി എന്ന് വിശ്വസിച്ച് വരെ കിടന്നുറങ്ങണ സമയത്തും ഈ ബിഗ് ബോസിന് ഉറങ്ങാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കള്ളന്മാരാ. ഇവർ ഏത് നേരത്താണ് വേലി ചാടാൻ തോന്നുക, അവർക്ക് ഏത് നേരത്താണ് കിച്ചണിൽ കയറി കട്ട് തിന്നാൻ തോന്നുക. പക്ഷെ ആ നേരത്തെ ബിഗ് ബോസിന്റെ ശബ്ദം ഇല്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഉറക്കമില്ലാത്ത ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. ബൈ.